ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് എന്ത് മീനാണെന്ന് പറയാൻ പറ്റുമോ? എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. ഇക്കാക്ക് അറിയാം ഇതിൻ്റെ പേര്. അപ്പോൾ ഞാൻ ഇക്കാനോട് ചോദിച്ചിട്ടില്ല. ഇക്കാക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഇക്ക വാങ്ങിച്ചതാണ് ഈ മീൻ. ഇക്കാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവരെ കൊണ്ട് തൊലി കളപ്പിച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വന്നിട്ട് ക്ലീൻ ആക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇത് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ക്ലീൻ ആക്കി എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗം എടുക്കുന്നുള്ളൂ കേട്ടോ, ഫുൾ എടുക്കുന്നില്ല. കാരണം ഞാനൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഒരു ഭാഗം പൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് നമ്മൾക്കിത് മിക്സിയിൽ കറക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ മിക്സിയിലൊക്കെ കറക്കിയെടുത്ത് വന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ കഴുകി വെച്ച മീനിലേക്ക് നമ്മൾക്ക് മസാല തേച്ച് വെക്കാം. ഇതിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം മസാല തേച്ച് വെക്കണം കേട്ടോ. മീൻ എല്ലാ ഭാഗത്തും വരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ തട്ടാൻ വിധം നല്ലോണം മസാല തേക്കണം. എന്നിട്ട് നമ്മൾക്കിതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ല ചൂടായാലേ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ആ മീൻ ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാവരും മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടോ? ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനൊക്കെ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്കിത് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീൻ ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. മീൻ ഒരു ഇത്തിരി ചീഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉടയോ എന്നുള്ളൊരു ഇതിൽ മെല്ലെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗം നല്ലോണം മൊരിച്ചെടുത്താലേ നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് മുറിഞ്ഞ് പോയിട്ടോ, അതാണ് ഇങ്ങനെ ആയത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.